എടാ, അവരൊക്കെ ഇപ്പൊ അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്തേ രാഘവേട്ടനെ കാണാത്തത്?
ആകെയായിട്ട് ഒരു ദിവസവും സമയം പാലിക്കും.
എന്നാ നമുക്കാണ്ട് പോയാലോ?
നമുക്ക് പോവാ.
അല്ലേ വേണ്ട, അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് പോവാ. ആ പെണ്ണ് അങ്ങടെ പോണ നോക്കിട്ട് പോവാം.
ഹലോ,
അണിഞ്ഞൊരുങ്ങിയിട്ട്. ഏ
ആ എന്താടാ? ഏ ആണോ? ഇല്ല, ഞാൻ കണ്ടില്ല. ഇല്ലടാ, ഞാൻ ഓപ്പൺ ചെയ്തില്ല, അതായിരിക്കും. വീഡിയോ ആണോ? ആ ഇന്ന് തന്നെ നോക്കാടാ, ഇന്ന് തന്നെ നോക്കാന്ന് പറഞ്ഞില്ലേ. ആ ഹസ്ബൻഡ് എന്ത് പറയണു? ആ ഞാൻ അന്വേഷിച്ചെന്ന് പറയട്ടാ. ഓക്കെ ശരി.
Moythu, നീ കേട്ടില്ലേ? അവള് ഡാ ഡാന്ന് വിളിച്ചിട്ടാ സംസാരിച്ചിരുന്നത്. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോഴേ ഹസ്ബൻഡ് എന്ത് പറയണോന്ന്.
ഏതതൊക്കെ മുതല് ഓളെ വിറ്റ കായ് നമ്മളെ കയ്യിലുണ്ട്.
പിന്നല്ല, അതാരാ അത്? അതാരാ?
ആരോട്? എന്താ പോളൊക്കെ ഒരു ഹാല്. ഒരു കാമുകനോട് സംസാരിക്കണ്, വേറൊരുത്തൻ്റെ കൂടെ വണ്ടി പോണ്. വല്ലാത്ത പെടപ്പന്നെ കേട്ടോ.
ഏതാ ഈ പെണ്ണ്?
ഏതാ പെണ്ണെന്നോ?
ആ,
Sumesh ചേട്ടന്റെ മോള് Mandu.
ഏ Sumesh ചേട്ടന്റെ?
ഏ നമ്മളെ കേക്കേലേ
തിരുവനന്തപുരത്ത് പഠിക്കുന്ന കുട്ടിയോ?
ആ
ചേടാ, ഈ പെണ്ണ് ഇത്ര വലുതായോ?
അല്ലേ, ഓള് ഇവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞപ്പോ എന്തോ പഠനത്തിന് അങ്ങോട്ട് പോയതാ. അപ്പൊ വന്നപ്പോ വളർന്ന് പന്തലിച്ചിരിക്കും.
ആ, വെറുതെ അല്ല ഈ പെണ്ണ് ഇങ്ങനെ കാണിക്കണേ.
ഏ അതിന്റെ Sumesh ചേട്ടൻ എന്തോ ഇപ്പോ?
Sumesh ചേട്ടൻ്റെ അല്ലേ മോള്? അത് ശരി. അപ്പൊ ഈ Sumesh ചേട്ടനെ എങ്ങനെ കല്യാണം കഴിച്ചെന്ന് അറിയാം? ഇല്ല, ഒരു ദിവസം എല്ലാരും കൂടിയിട്ടേ.
പിന്നെ ഒരു മൂന്ന് ദിവസത്തേക്ക്
ഉത്സവമായിരുന്നു.
അല്ലടോ, നമ്മുടെ സുഗതനും Moythu അവിടെ വരാന്ന് പറഞ്ഞാണല്ലോ.
ഓ വരാന്ന് പറഞ്ഞിപ്പോ വാക്ക് പാലിക്കണ ആളുകളുമാണ് രണ്ടും.
ഈ സുഗതന്റെ കാര്യമൊന്നും പറയണ്ട കേട്ടാ, ആള് വെടുപ്പല്ല.
ഏ ഏ
ഏ
പുതിയൊരു പണി തുടങ്ങിക്കണേണ്, കൃഷി.
എന്താണ്? അത് നല്ലല്ലടാ നമുക്ക്.
ആൾക്കാരനെ കൃഷി അമ്പത് നൂറും വെച്ചിട്ട് പിരിവെടുക്കാണ്.
ആ ആ ആ ആ ആ ഓ
ആ അത് ഞാനും പറഞ്ഞു.
അതൊക്കെ വെച്ച് നോക്കുമ്പോ Moythu അത്ര കുഴപ്പമില്ല, ഇച്ചിരി മെനയുണ്ട്.
എന്ത്
ആ
ആ
അവനെ പോലത്തെ ഒരു വൃത്തികെട്ടവൻ ഈ നമ്മുടെ പ്രദേശത്തില്ല.
എന്താണ്?
ഭാര്യനെ പേടിയാണെന്ന്.
ആ
ഭാര്യ അങ്ങാട് കടക്കരുതെന്ന് പറഞ്ഞാൽ അവൻ കടക്കൂല.
അയ്യേ,
ആ പിന്നെ അവന്റെ ഭാര്യ ഉണ്ടല്ലോ, മറ്റേ Naseema, ഭാര്യ Naseema അവിടെ എന്തോ പാല് കറക്കാൻ വന്ന ഒരു ബംഗാളിയായിട്ട് എന്തോ തട്ടുമുട്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഏ ഏ ഏയ് ഏയ്
ആന്ന്.
ആയിക്കോട്ടെ. അതേ, ഞാൻ ഒരു കാര്യം പറഞ്ഞു, നമ്മളിതൊന്നും പറയാൻ നിക്കണ്ട.
ആ അത് ശരി.
എന്താ ചിച്ച് കണ്ടിട്ടില്ലല്ലോ, കാണാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വരുത്താൻ നിൽക്കണം. എന്തിനാ വെറുതെ എന്റെ പ്യാരി പറയുമ്പോ എല്ലാം പറയണല്ലോ. ഞാൻ പറയാണ്, ഈ ബംഗാളികൾക്ക് നമ്മൾ മലയാളി പെണ്ണുങ്ങളോട് ഒരു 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 ഇത് ഉള്ളതാ. ഏ ആയിക്കോട്ടെ, നമ്മളൊന്നും പറയാൻ ഒന്നും നിക്കണ്ട. സംഗതി ഇപ്പൊ അവൻ ബംഗാളി ബംഗാളിയില് ഒന്നും കൂടി ചിരിച്ച് കാണിച്ചിട്ടുണ്ടാവും.
ഉം ഉം.
ഏയ് ഇപ്പൊ ഇവള് മലയാളത്തിലൊന്നും അങ്ങോട്ടും ചിരിച്ച് കാണിച്ചിട്ടുണ്ടാവും.
ഉം.
ഏയ് മതിയല്ലോ.
ആ.
അല്ല, അതിനൊക്കെ പറ്റിയ ആളുമാണ് ഓളേ.
ആ
എന്നോട് ബാഹുലേയല്ലേ, ബാഹുലേയെ
ആ ആ
ആ
എന്നോട് പറയണ്ടായി ഇത്. ഞാൻ പിന്നെ കാര്യാക്ക, നമ്മള് കാണാത്ത കാര്യം.
അതെ, ബാഹുലേനാണ് പറഞ്ഞെങ്കിൽ ആ പറഞ്ഞതിൽ കാര്യമുണ്ട്.
ഏ ആ അല്ല, പക്ഷെ നമ്മള് കണ്ടിട്ടില്ലേ? ഏയ്
ഇല്ല, അത്
കണ്ടിട്ടില്ലെങ്കിലും ആളുകൾ ഇങ്ങനെ പറയണ്ടല്ലോ കോയക്ക.
ആ ആ അത് വേണ്ടെന്നാ ഞാൻ പറഞ്ഞു.
Naseema പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോഴേ ഇച്ചിരി കുഴപ്പമായിരുന്നു, എനിക്കറിയാലോ.
അല്ലല്ലേ, ഈ ബാഹുലേനെ ഇത് പറഞ്ഞുണ്ടാക്കാൻ കാര്യം എന്താണെന്നറിയാമോ?
ഉം.
നമ്മുടെ ഈ Naseema കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും.
ഏ
Naseema കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോ നമ്മുടെ ഈ വന്നുണ്ട് വന്നുണ്ട് Moythu വന്നുണ്ട്.
ഏ ഏയ് നമുക്കിന് വരാൻ കണ്ടത്
ആ
വാടാ, എവിടെയാണ്? വായോ വായോ.
ഏടാ, ഞങ്ങൾ എത്ര നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാന്ന് കരുതി.
ഏ
ആ രാഘവേട്ടനെ കാത്ത കണക്കിൻകരയിലിരുന്നു.
ഇവിടെ സമയത്തിന് ഉത്തരവാദിത്വത്തിൽ എത്തണം എന്നുള്ളവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് എത്തും.
ആ
അതിനിപ്പോ നിങ്ങള് കാത്തു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല.
അതെ.
ഇതപ്പാ പ്യാരീനെ ഒന്ന് കണ്ടുപഠിക്കും നിങ്ങള്.
ഏ
ആ രാവിലെ എട്ട് മണിക്ക് വന്നിരിക്ക അല്ലേ? അല്ലേ അല്ല, ഈ ഇന്നലെ പോയില്ലേ?
ഏ ആ എട്ട് മണിക്ക് വന്ന് ഞാൻ ഏ, പോയി.
അല്ല, ഞാൻ വരുമ്പോ ഇവിടെ ഉണ്ടേ. ആ അതേ പറഞ്ഞു.
ഓനെ ഓന് പെരയില് പ്രത്യേകിച്ച് ഉത്തരവാദിത്വമൊന്നുമില്ല.
ഏ
ഏ
അതുകൊണ്ടാ.
ആ അതൊന്നുമില്ല അതൊന്നുമില്ല.
അതിന്റെ അല്ല നമ്മള്
അല്ല, വേറൊരു വിഷയം കിട്ടുന്നത് നമ്മളെ Sumesh ഏട്ടന്റെ മോളില്ലേ, Sumesh ഏട്ടന്റെ മോള്,
ഉം എന്താണ്? ഏ ആ ആ ആ മറ്റേ വെള്ളപ്പാറ്റ. ആ ആ
ഓളൊരുത്തന്റെ കൂടെ ബൈക്കിൽ പോണ നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് കണ്ടോ?
ഇല്ല.
ഇല്ല.
എപ്പോ എപ്പോ?
ഞങ്ങള് കണ്ട്.
ഇത് പോയില്ല,
ഇന്നാ
അപ്പൊ ഒരു വേറെ വഴി പോയി, ഒരു
വേറെ വഴിക്ക് പോയി.
ആ ഏ ഏതാ ചങ്ങായി?
ചങ്ങായിന്റെ കൂടെ, ഏതോ ഒരു ചങ്ങ, മുളയൊന്നും പരിചയമുള്ള ചങ്ങായി ഒന്നല്ല, ഓന്റെ കൂടെ ബൈക്കിൽ കയറി ചുറ്റി പിടിച്ചിട്ട് ഒരു പോക്ക് പോക്ക്.
ആ ആ ആ ആ ഏ ഏ ഏ അതെ, എന്റെ Moythu, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ അത് അല്ല, അത് മാത്രല്ല, ഇത് കേറുന്നതിന് മുമ്പ് ഇവിടെ ആരോടൊന്ന് ഫോൺ ചെയ്യുന്നുണ്ട്, ഏതോ ഒരുത്തനോട്.
ഏ ആ ഏ ആ അതാര്? ആ അത്
വേറെ വേറെ അവനോട്.
ആ വേറെ ഏതോ ഒരുത്തനോട്.
ഏ ഏ അല്ല, എന്താ പറഞ്ഞ?
ഓനോട് ആ ഒന്നും പറയണ്ട.
എന്താ
അല്ല, അതേ
എന്താ പറയുമോ?
ആ പറഞ്ഞതെന്താ? ഏ
പറഞ്ഞത് എന്തോ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട് ഓളെ മൊബൈലിലേക്ക്, ആ ഇജ്ജൊന്ന് കാണ്.
ആ വീഡിയോ അത് വേണ്ട കാരി, വീഡിയോ ആണെങ്കിൽ
ഉം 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 ഇപ്പൊ അതാ ഇപ്പൊ അതാ കൃഷി.
മൊയ്തോ സുഗതാ, നടന്ന് നടന്ന് നിങ്ങൾ കണ്ടത് കണ്ട് എന്തിനാവട്ടെ, നമ്മളത് പറയാക്കണ്ട.
ഏ
ഏയ് കേട്ടത് എന്തിനാവട്ടെ എന്ന്.
കണ്ട കാര്യല്ല, കണ്ടോണ്ട് കണ്ട കാര്യം പറഞ്ഞെന്നുള്ളൂ. ഇതെന്താ അറിയോ ബിസയോ, നമ്മളെ നാട്ടിലൊരു പെൺകുട്ടിയാ, Sumesh ഏട്ടന് പ്രായമായി, നമ്മക്കൊക്കെ ഒരു ഉത്തരവാദിത്തമില്ലടോ.
ആ അതെ അതെ, അത് സത്യം.
അല്ല ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്തിനാ ഇപ്പൊ ഇത് പറഞ്ഞിട്ട്? എന്തെങ്കിലും ആയിക്കോട്ടെ. ഇതാരാ പോണത്?
ആ, അതാ ചന്ദ്രൻ ചേട്ടൻ.
ആളെ മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായോ?
ചന്ദ്രൻ ചന്ദ്രൻ
അത് വേറെ കഥ, ഞാൻ പിന്നെ പറയാം, പിന്നെ പറയാം, അത് പിന്നെ പറയാം.
എവിടെ എവിടെ പോയിട്ടാ പോണെന്ന് മനസ്സിലായ?
ഏ ഏ ആ
എവിടെന്നാ പോണെന്ന്?
അതൊക്കെ
അതിനെ അതന്നെ പറഞ്ഞേ, അതന്നെ പറഞ്ഞേ.
നമ്മളെ കണ്ടോണ്ട തല മുമ്പിട്ട്
അത് ആരില്ലാന്ന് എന്തിനായിക്കോട്ടെ. ഞാൻ പറഞ്ഞു അത് പറഞ്ഞ് പറ്റാക്കണ്ട, അത് പറഞ്ഞ മിണ്ടാണ്ട്.
ഞാൻ പറയണ എന്തറിയോ, ഇപ്പൊ ഈ സുമേഷിന്റെ മോളുടെ കൂടെ പോയ ആളെ ഇതുവരെ നമ്മൾ ഇവിടെ എവിടെ കണ്ടിട്ടില്ലാന്ന്.
അപ്പൊ അതാ പറഞ്ഞ നിങ്ങൾ വേണ്ടാത്ത വർത്താനം പറയണ്ട. വെച്ചാലോളെ കല്യാണം കഴിച്ചു പോണ്ട ഒരു പെൺകുട്ടിയാണ്. മനസ്സിലാവുണ്ടെങ്കിൽ നമ്മുടെ മാന്യത നമ്മള് കാറ്റാ. ഏയ് എന്താ ഈ മീനിഞ്ഞാനാള് എന്ന് പറയുമ്പോ ഏ ഏതോ എവിടെ കേക്കണ ഏത് കേക്കനാണാവോ ബൈക്കായിട്ട് ഇതേമാതിരി തന്നെ വന്ന് നിൽക്കണ്ട്. ഓള് ഇതിന്റെ പുറകിൽ അങ്ങോട്ട് ശകലത്തിന്റെ മുകളിൽ അങ്ങോട്ട് കേറി അച്ഛന്റെ അടുത്ത് ഇരിക്കണ മാതിരി അങ്ങോട്ട് വയറുമ്പോ അങ്ങോട്ട് കെട്ടി പിടിച്ചിട്ട് എന്താ സുജായിയുടെ പോക്ക്. ഏയ് എന്നിപ്പോ നമ്മൾ ഇതേമാതിരി വർത്താനം പറയുന്ന ആൾക്കാരല്ലേ. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് കാമാന്നൊരസരം ഞങ്ങളുടെ അടുത്ത് ഉണ്ടോ? എന്താ എന്താ ഉണ്ടാഞ്ഞേ? നമ്മുടെ മാന്യത മനസ്സിലാവുണ്ടോ? അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇപ്പോ ഈ ഇവള് തിരുവനന്തപുരത്ത് പഠിക്കണ കാലത്ത് ഏ ഒന്നുമില്ല നമുക്കിങ്ങനെ വെറുതെ നാക്ക് പടക്കാൻ
ഒന്നുമില്ലാണ്ട് പറയില്ല. എന്താ
ഒന്നുമില്ല, ഒന്നും പറയാനൊന്നുമില്ല. അല്ല, Raghavan എവിടെ?
രാഘവേട്ടന്റെ കഥയൊന്നും പറയണ്ട.
Moythu നീ പറഞ്ഞ
എന്താണ് പറയാ?
രാഘവേട്ടന്റെ അവസ്ഥ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെ വന്നിരുന്ന് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കണമെങ്കിലും വീട്ടിലെ അവസ്ഥ ഭയങ്കര മോശമാണ്.
എന്താണ്?
ഭാര്യ മക്കളും കൂടെ എപ്പോഴും തല്ലാറുണ്ട്.
വെറുതെ
അറിഞ്ഞതാണിത്.
മന്മത, അത് അയാളുടെ കയ്യിലിരിപ്പാണ് കാര്യം. തല്ലണ എന്താന്നറിയാമോ? പുള്ളി പോയിട്ട് ഒരു പൈന്റ് മേടിച്ചോണ്ട് വന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് അടിക്കും. എന്നിട്ട് ഈ കവിത ചൊല്ലലാണ്.
ഇവിടെ മാതിരി അവിടെ
ആ മക്കളെ കിടത്തി ഉറക്കൂല, അതാണ് തട്ട് കിട്ടുന്നത്.
ആരും അത് പറയല്ലേ. അങ്ങനെ എന്തെങ്കിലും ചെയ്തു വെച്ചാൽ മക്കളും ഉണ്ടാതെ പോണം. ചെറിയ മകൻ വരെ ഇന്നലെ തല്ലി.
സുഗത, എന്തിനായിക്കോട്ടെ പ്യാരിയെ, മൊയ്തോ മന്മത, കേട്ടത് കേട്ടു, നമ്മൾ കണ്ടത് കണ്ടു, മിണ്ടാൻ കണ്ടു, ആ അങ്ങനെ പോയിക്കോട്ടെ. അത് അപ്പൊ ഈ ജാതി വർത്താനം ഇനി വേണ്ടാട്ടോ. അവനിപ്പോ Raghavan തല്ല് കൊള്ളേ തല്ല് കൊടുക്ക് എന്താച്ചാ ആയിക്കോട്ടെ, ഓനായി ഓരോ കുടുംബമായി. ഇപ്പോ കഴിഞ്ഞ തിങ്കളാഴ്ച പറയുമ്പോ എല്ലാം പറയണല്ലോ. ഞാൻ വെറുതെ അങ്ങനെ പോണ വയ്ക്കുന്നരാ, അതിനായിട്ട് രണ്ട് വർത്താനം പറയാ. ഏ അവൻ പുറത്തു കൂടെ അങ്ങോട്ട് പോവല്ലേ വെച്ചിട്ട് ഞാനൊന്ന് അങ്ങോട്ട് കേറാ. കേറി ചെല്ലുമ്പോ എന്തൊക്കെ തട്ടും മുട്ടും ഒരു കരച്ചിലോരൊക്കെ കേക്കാണ്ട് ഞാൻ കുട്ടികളാരെങ്കിലും എന്തെങ്കിലും വേണമെന്ന് വിചാരിച്ച് ചെന്ന് നോക്കിയപ്പോ എന്താ കഥ?
എന്ത്?
ഭാര്യ എന്തെന്നാ പറയാ, ഭാര്യ അടിക്ക, ഭാര്യ അടിക്ക. ആ ചെറിയ ചെക്കല്ലേ, ആ ചെക്ക അങ്ങനെ പിടിച്ചു കൊടുക്ക. എന്നിട്ട് നാട്ടും പുറത്ത് ഇങ്ങനെ ഒരു മനുഷ്യനല്ലേ എന്തെന്നാ പിന്നെ. അപ്പൊ ഞാൻ ഇതേവരെ ഞാൻ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് പറഞ്ഞോ, എന്താ പറയാത്തത്? നമ്മുടെ ഒരു മാന്യത മനസ്സിലാവുണ്ടോ? അത് നമുക്ക് ഉണ്ടാവണം.
അല്ല Koya, എന്നാണ് രാഘവന്റെ വീട്ടിൽ പോയത്?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച അല്ലേ Koya മറ്റേ മകളുടെ കുട്ട സുന്നത്താണെന്ന് പറഞ്ഞിട്ട് പെരുമ്പാവൂര് പോയത്?
അപ്പൊ അത് തിങ്കള അത് തിങ്ക തിങ്കള്
ഇന്നത്തെ തിങ്കളാഴ്ച ആയിരുന്നു.
ചൊവ്വാഴ്ച എന്നുണ്ട്. ഇത് തിങ്കള ചൊവ്വ, ഇത് ചൊവ്വാഴ്ച.
തിങ്കളാഴ്ചയാണ്
അല്ല, ഇത് ചൊവ്വാഴ്ച.
അല്ല, ഇപ്പൊ ഇനി എന്തിനാ അതിന് തർക്കിക്കണ? തിങ്കളാണേലും ചൊവ്വാണെങ്കിലും രാഘവേട്ടൻ വരുമ്പോ ചോദിക്കാല്ല.
എന്തിന്? എന്- എന്തിന്?
എന്നാ തല്ല് കൊണ്ടുവന്ന് രാഘവേട്ടൻ അറിയാലോ.
അയ്യ, അതെന്താ Moythu, എന്നും തല്ലിന്റെ പെരുന്നാളല്ലേ, അതപ്പോ എങ്ങനെ അറിയും?
അത് എന്തിനിപ്പോ നിങ്ങൾ ഈ ചോദിക്കണേ? നിങ്ങൾ ഒരു ഇതും ചോദിക്കാക്കണ്ട. എന്തിനു ചോദിക്കണേ? നന്നായിട്ടുണ്ട്.
അല്ല, കാര്യം ഒന്ന് അറിഞ്ഞൂടെ?
എന്തിന് Moythu?
അന്ന് ഞാൻ ന്യൂട്രൽ ചോദിച്ചോളാം, അതിന് ടെൻഷൻ.
ചോയ് ഒരു ന്യൂട്രലും ചോദിക്കാക്കണ്ട. ഇത് വെറുതെ ഒരു കാര്യമില്ലാണ്ട് മനുഷ്യന്മാരെ അടങ്ങലാക്കാന്. അയ്യോ ചോദിക്കാക്കണ്ട. അത് ഇനി അതങ്ങനെ നടന്നോട്ടെ. ഞാനേ ഞാനിപ്പോ ഇത് അന്ന് പോയ സമയത്ത് ഇത് ഇനിയിപ്പോ ഞാനിത് കണ്ടു എന്ന് Raghavan തോന്നണ്ട വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അപ്പം തന്നെ ഇങ്ങോട്ട് ഞാൻ ഇങ്ങോട്ട് അവനറിയാണ്ട് ആ പോയ മാതിരി തന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ചു വന്നു. അതാ ഞാൻ പറഞ്ഞത്, അത് ചോദിക്കണ്ടാന്ന്. ഇനിയിപ്പോ അത് ചോദിച്ചു കഴിഞ്ഞാൽ ഓന് വിഷമാവൂലേ?
അല്ല, എന്നാലും ഒന്ന് അന്വേഷിച്ചു.
എന്തിനാണ് നിങ്ങൾ പറയാൻ
നമ്മളിവിടെ ഇരിക്കുമ്പോ നമ്മുടെ കൺമുന്നിൽ കിടന്ന് ഈ അലമ്പ് കാണിക്കാൻ പാടുണ്ടാവും.
ആ
എന്തത്ര വൈകിയങ്ങള്?
ഒരു സീരിയലുണ്ട് പെൺമനസ് പറഞ്ഞിട്ടുള്ളത്, അത് കാണാൻ നിന്നുകൊണ്ട് വൈകിയതാ.
ആ,
അല്ല രാഘവേട്ട, ആ സീരിയലിലല്ലേ അമ്മയും മക്കളും കൂടെ തന്തേനെ തല്ലണ കഥയുള്ളത്?
അതെ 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 അതെ.
അത് രാത്രി ഒമ്പത് മണിക്കല്ലേ?
അല്ല, അത് റിപ്പീറ്റേഷൻ ഉണ്ട് പതിനൊന്ന് മണി.
ബാബാ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
നേരത്തെ വന്നാലേ സ്ഥലം കിട്ടും.
എല്ലാം നേരത്തെ പിടിച്ചു അല്ലേ?
അല്ല രാഘവേട്ട, നിങ്ങൾക്ക് ഈ കവിത ചെയ്ത് എന്തെങ്കിലും കിട്ടുമോ?
പിന്നെ ഉം.
ഹലോ, ആ എന്ത് ഞാൻ വരുന്നവരെ അവിടെ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ, പിന്നെന്താ?
ഒരു മിനിറ്റ്.
ആ എന്ത്
ഇത് മറ്റേ തന്നെയാ, മറ്റേ പ്രശ്നാ ദാമോറിന്റെ വീട്ടിലെ.
ഏത്?
എന്ത്?
ഓന്റെ അയൽവാസി ദാമോറില്ലേ, ഈ Sugathan ഒരു നായ്ക്കാട്ടാണ്. നിങ്ങൾക്ക് അറിയില്ലേ?
എന്താണ്?
ഈ ദാമോറിന്റെ വീട്ടിന്റെ കിണറ്റില് ഇപ്പം കാളമൂത്രം കൊണ്ടുവച്ചു. മനുഷ്യന്മാർ ചെയ്യും അത്.
കള്ളനായി എന്ത് ജാതി പണിയാ കാട്ടണേ?
അല്ല, അതിർത്തി തർക്കൊക്കെ എല്ലായിടത്തുണ്ട്.
ഹായ്.
അതിന് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞ മോശല്ലേ?
മോശല്ലേ?
പണ്ടേ
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ പുതിയ കൃഷി തുടങ്ങി കച്ചറയാണ് കച്ചറ.
ഇവനെ നമ്മളെ കൂട്ടത്തിൽ ഇരുത്താൻ പറ്റൂല ശരിക്കും.
അല്ലെന്ന് ഇവന്റെ കൂടെയൊക്കെ ഇരിക്കണേന്ന് പറഞ്ഞാ വീട്ടിൽ നിന്ന് ചോറും കൂടി കിട്ടൂല.
അല്ല, ഇത് ചെയ്യാൻ പാടില്ല.
എന്റെ പെണ്ണുമ്പിള്ള എപ്പോഴും പറയും, നിങ്ങളെ കൂട്ടത്തിൽ ഇവൻ ഒരുത്തൻ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാം നല്ലതാണ്.
ഇപ്പൊ നമ്മള് ആൾക്കാര് പറഞ്ഞ എന്തേലും പറഞ്ഞ് നമ്മളത് പറയാൻ കണ്ടാ നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാരാ എന്തേലും ആയിക്കോട്ടെ.
അല്ല, എന്റെ അടുത്ത തൊടിയല്ലേ, ഞാൻ അത് കാണുന്ന കാഴ്ച എന്നുള്ളത് പറഞ്ഞെന്നുള്ളൂ.
പിന്നോർത്ത കാര്യം പറയാലോ, ഒരു കിലോ ചെമ്മീന്റെ തല നന്നാക്കിയത് അങ്ങനെ തന്നെ ഒരു കവറിലിട്ട് എന്റെ കൊടുക്കാട്ട്.
ആര്?
ഏ
അതാ പലിശ കൊടുക്കണവനാണ്.
പലിശ കൊടുക്കണം ഞങ്ങൾ.
ഏ, എന്താ ഹെൽമെറ്റ് ചോദിച്ചിട്ട് നമ്മളറിയില്ലെന്ന്
ഇവനെ നമ്മളൊക്കെ ചോദിച്ചാ തരാനാണ് ഒരു ബുദ്ധിമുട്ട്, അല്ലാത്തടത്ത് കൊടുക്കണുണ്ട്.
അതെ, ഇവനിവിടെ പല വീട്ടിൽ നിന്നും പലിശ വാങ്ങണില്ല എന്നാണ് അറിവ്.
ഇതൊന്നും നമ്മളറിയില്ല.
എന്താ റബ്ബേ, പലിശയുടെ കളി എവിടേക്കൊക്കെ പോണു?
ആ സുധാ ഇരിക്ക്.
ആ അല്ല,
എന്താ എണീറ്റ് പോയി?
അയ്യ, അത് വേറെ ചെറിയ പ്രശ്നം.
Koya, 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 Koya. കണ്ട കണ്ട, ഇതാണ് ആ പറഞ്ഞ ചെക്കൻ കണ്ട.
മനസ്സിലായി. ഓ
അല്ല പ്യാരിയെ, അവരെന്തിനാ ഈ വഴിക്ക് പോണ്?
ഓരെ വീട് ബൈക്കല്ലേ?
സ്വന്തം വീട്ടിലേക്ക് ആരെങ്കിലും ഇങ്ങനത്തെ ചെക്കനെ കൊണ്ട് പോവോ?
ഓ എന്റെ മണ്ടം കൊണാപ്പ സുഗതേട്ടാ, ഇപ്പൊ അവിടെ Sumesh ഏട്ടൻ ഉണ്ടാവൂല.
ആയില്ലല്ലോ.
ആ സമയത്ത് രണ്ടുപേരും കൂടെ അവിടെ പോയി കഴിഞ്ഞാൽ എന്തും ആവാലോ.
ശരിയാണ് ശരിയാണ്. Sumesh ചേട്ടൻ ഷുഗറിന്റെ ഇഞ്ചക്ഷൻ വെക്കാൻ ആശുപത്രി
അപ്പൊ അത് തന്നെ.
Sumesh ചേട്ടനില്ലേ?
അതെ,
ഇല്ലല്ലോ.
ഓ അപ്പൊ സൗകര്യായി.
എന്നാ എന്നാ പൂർത്തിയായി.
ഞാൻ അങ്ങോട്ട് പോവാണ്. ഞാൻ അങ്ങോട്ട് അങ്ങനെ വിടാൻ പറ്റില്ല, ഇത് വിടാൻ പറ്റില്ല.
എന്തിന്?
എന്താ ചെയ്യണെന്ന് അറിയണല്ലോ.
പോയി നോക്കട്ടെ. ഞാനും വരാം, ഞാനും വരാം.
ചെല്ലി ചെല്ലി നോക്കട്ടെ.
ചെല്ല് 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 ചെല്ല്.
പോയൊക്കെ തടയല്ലേ തടയല്ലേ, നോക്കട്ടെ.
ഇതില്ലേ ഈ കാര്യത്തിൽ നിങ്ങൾ തടയല്ലേ.
തടയല്ലേ തട, ഓന് പോട്ടെ, ഒരു നല്ല കാര്യത്തിനല്ലേ.
ഞങ്ങള് പോയിട്ട് എന്താ അങ്ങനെ അങ്ങനെ വിട്ടാ പറ്റില്ല.
പോയിട്ട് എന്താ അങ്ങനെ വിട്ടാ നമ്മളൊക്കെ വെറും ഉണ്ണാക്കന്മാരായി പോകും.
നോക്ക് നോക്ക് നോക്ക്.
അല്ല, അയ്യോ ഒരു കാര്യം പറയാൻ മറന്നല്ലോ. അത് വീഡിയോ എടുക്കാൻ പറയാൻ മറന്നു.
അത് Manmadanല്ലേ മോനെടുത്തോളും.
ആ അതൊന്നും അറിയില്ല എങ്ങക്ക്?
ആ ഏ ഏ ഏത്?
ഇവർക്കറിയില്ല.
അയ്യ
ഇല്ല,
മൂപ്പരെ
അറിയാതിരിക്കൂല.
ഏത് കഥ?
ഇടുക്കിയില് സൂപ്പർവൈസറായിട്ടൊരു റിസോർട്ടിൽ നിന്നീനോയെ.
ഏ
ആ റിസോർട്ടിലെ ബാത്റൂമില് മറ്റേ മൊബൈലിന്റെ വീഡിയോ വെച്ചിട്ട് അവിടുത്തെ പെണ്ണുങ്ങളെ
പോയൊക്കെ കുടുംബത്ത് കയറ്റാൻ കൊള്ളൂല ഇവനാ.
ഓന്റെ മൊബൈൽ ഉച്ചപ്പാടാണ് ഇപ്പോ. ഏരിയയിൽ കേട്ടത് കേട്ടോനെ.
അത് ശരി. എന്താ സ്വന്തം മന്തുകാല് മണല് താഴ്ത്തിട്ട് മറ്റോനെ മന്തുകാലാന്ന് വിളിക്കാനപ്പാ പോയേക്കണത്?
അതാണ്
എന്താ ചെയ്യണ്ടത്?
അവന്റെ സ്വഭാവം അതാ.
ഞാനുണ്ട്.
ആ വണ്ടി എന്നാടാ അത്?
രണ്ടുപേരും വന്ന് ബൈക്ക് വെച്ചു, വീടിനകത്ത് കയറി കഥ അടച്ചു.
അപ്പൊ ഇനി എന്താ ചെയ്യാ?
ഇനിയിപ്പോ ഒന്നുമില്ല, നേരെ പോയി നമ്മൾ കോളിംഗ് ബെല്ലടിക്കും.
ആ
ബെല്ലടിക്കുമ്പോൾ അവൾ അവനെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇറങ്ങി വരും, ഒന്നും അറിഞ്ഞുകൂടാത്ത പോലെ. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാം. വാ.
തവാ.